വയനാട് സ്കൂളിന് കൈത്താങ്ങുമായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ചാണ് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് പണം കണ്ടെത്തുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ദുരിതം പെയ്തിറങ്ങിയ മണ്ണിൽ മനുഷ്യനും അവരുടെ വിയർപ്പിന്റെ സമ്പാദ്യവുമെല്ലാം ഉരുൾ കവർന്നെടുത്തു. അതിനോടൊപ്പമാണ് നിരവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകിയ വിദ്യാലയത്തിനും നാശം സംഭവിച്ചത്. ആ നാടിനെയും വിദ്യാലയത്തിനെയും കൈപിടിച്ചുയർത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി ഭരണ സംവിധാനങ്ങളെല്ലാം പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനോടൊപ്പമാണ് വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിനായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ സജ്ജമാവുന്നത്. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ച് പണം കണ്ടെത്തി സ്കൂൾ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് കൈമാറുന്നതാണ് പദ്ധതി.
നമുക്കറിയാം, നമ്മുടെ ഭാരതം നാളെ അതിൻ്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഭാരതം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര സന്തോഷത്തോടുകൂടിയല്ല നാളത്തെ സ്വാതന്ത്ര്യദിനത്തിലേക്ക് പ്രവേശിക്കുക. അതിന് കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം, വയനാട്ടിലെ നമ്മുടെ സഹോദരരുടെ ദുരന്തം തന്നെയാണ്. നാം ഭാരതത്തിന്റെ പ്രതിജ്ഞ ചെല്ലാറുണ്ട്, ഭാരതം എൻ്റെ നാടാണ്, എല്ലാ സഹോദരന്മാരും എൻ്റെ, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരന്മാരും സഹോദരിമാരെന്ന് പറയാറുണ്ട്, ഏറ്റിച്ചെല്ലാറുണ്ട്. അപ്പോൾ ഒരു സഹോദരന്റെ വേദന എന്ന് പറയുന്നത് നമ്മുടെയും വേദനയാണ്. വയനാട്ടിലെ സഹോദരരുടെ വേദനയെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരു കൈത്താങ്ങാകുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് കട്ടപ്പന ഓസാനം English medium higher secondary school ഇന്ന് ഇവിടെ ആയിരിക്കുക. ഈ കൈത്താങ്ങിന്റെ പേര് എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു പേരാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, കപ്പയും മുളകും ചലഞ്ച് എന്നുള്ളതാണ്. നമ്മൾ ബിരിയാണി ചലഞ്ച് എന്നൊക്കെ കേട്ടിട്ടുണ്ടാകാം. ഇവിടെ കപ്പയും മുളകും ചലഞ്ച് എന്നാണ് ഞങ്ങൾ ഇതിന് പേരിടുന്നത്. അത് മറ്റൊന്നുമല്ല, അവിടെയുള്ള സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഓസാനം സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു പണം സ്വ- സ്വരൂപിച്ച് ആ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ആ സ്കൂളിന് കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ ചലഞ്ചിനെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കുക. സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂളിലെ വിദ്യാർത്ഥികളും സഹോദരന്മാരാണ് സഹോദരിമാരാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഒരു സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി നാളെ കട്ടപ്പനയിലും സമീപ പ്രദേശത്തുമുള്ള കടകളിൽ കപ്പയും മുളകും കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് ചെറിയൊരു പോർഷൻ കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് ഒരു അമ്പത് രൂപയെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇങ്ങനെ സ്വരൂപിക്കുന്ന. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഏകദേശം ഒരു ലക്ഷം രൂപയും മേളിൽ ആ, ഒരു എമൗണ്ട് പ്രതീക്ഷിക്കുന്നു. ആ പൈസ അവിടെയുള്ള സ്കൂളിന് പ്രത്യേകമായിട്ട് കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇത്.
സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ പി ടി എയും ചേർന്നാണ് ബുധനാഴ്ച പരിപാടി നടത്തുന്നത്.
ഒരു സ്കൂളെന്ന നിലയിൽ ആ ഒരു അന്നത്തെ ഒരു കാഴ്ച, അവിടുത്തെ സ്കൂൾ തകർന്നു കിടക്കുന്ന ഒരു കാഴ്ച തന്നെ വലിയൊരു ദുഃഖകരമായിരുന്നു. മറ്റു കാഴ്ചകളോടൊപ്പം തന്നെ നമുക്ക് വളരെയേറെ ദുഃഖം തോന്നിയൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമാകണം നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ അവരുടെ തന്നെ കൂട്ടുകാരാണ്, അവരുടെ തന്നെ കൂട്ടുകാർ പഠിച്ച ഇടമാണ് അങ്ങനെ നാശമായി കിടക്കുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തിയത്. അപ്പോൾ കുട്ടികൾക്കും അത് വളരെ വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ കുട്ടികളും ഞങ്ങൾ അധ്യാപകരും പി ടി എയും കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ചലഞ്ചിന്റെ ഭാഗമാകുന്നത്.
വിദ്യാർത്ഥികളിൽ സേവന സന്നദ്ധതയും സാമൂഹ്യ അവബോധവും വളർത്താൻ ഈ പ്രവർത്തനം ഉപകരിക്കുന്നു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal father Manu K Mathew, vice principal T J David, P T A vice president Subin Baby, S P C coordinator Shaji Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.